കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി ശശി തരൂർ. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ എക്സിൽ കുറിച്ചു. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയാണ് തരൂരിന്റെ പോസ്റ്റ്. സജു തോമസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, ഇതിനു മുമ്പും പലതവണ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കൊണ്ട് നേതൃത്വത്തെ വെട്ടിലാക്കിയ വ്യക്തിയാണ് ശശി തരൂർ. ഇതെന്താണ് സംഭവം?
അമൃത, തീർച്ചയായിട്ടും ശശി തരൂർ കോൺഗ്രസ് പാർട്ടിയെ പരോക്ഷമായി വിമർശിക്കുന്നത് അവസാനിപ്പിക്കുന്നില്ല. തുടരെ തുടരെ പാർട്ടിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ട്രംപ് മംദാനി കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിലൂടെ, എക്സിലൂടെ എഴുതിയ ഒരു കുറിപ്പിലൂടെയാണ് അദ്ദേഹം കോൺഗ്രസിനെ പരസ്യമായി വിമർശിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹം പറയുന്നത് വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകണം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യ നന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണം എന്നുള്ളതാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത്. പ്രത്യേകിച്ച് ട്രംപും മംദാനിയുമായി നിലനിന്ന പ്രശ്നങ്ങളൊക്കെയും സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ രീതിയിൽ പ്രചാരം നേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മംദാനി ന്യൂയോർക്ക് മേയറായി തെരഞ്ഞെടുത്തതിനു ശേഷമാണ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തിയത്. ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ട്രംപ് ക്ഷമിക്കണം ശശി തരൂർ വലിയൊരു വിമർശനം ഉയർത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണം, പൊതു നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണം, അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടത് എന്നുള്ള പരോക്ഷമായിട്ട് കോൺഗ്രസിനെ വിമർശിക്കുന്ന രീതിയിലേക്കാണ് തരൂരിന്റെ പുതിയ പോസ്റ്റ് വന്നിരിക്കുന്നത്. നേരത്തെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഉള്ള രീതിയിലേക്കുള്ള പല വ്യാഖ്യാനങ്ങളും തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിന് സമാനമായി വലിയ വിമർശനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് അകത്തും പുറത്തുനിന്ന് തരൂരിനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹം അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും ഒടുവിലെ പോസ്റ്റും വ്യക്തമാക്കുന്നത്.
ശരി സജു.